പരിശീലനം നേടിയ ഡോഗ് സ്ക്വാഡിന്റെ സഹായത്തോടെയാണ് തിരച്ചിൽ നടത്തുന്നത്. സൂചിപ്പാറയ്ക്ക് താഴെയുള്ള രണ്ട് വെള്ളച്ചാട്ടങ്ങൾക്ക് സമീപവും പരിശോധന നടത്തും. DFOയുടെ നേതൃത്വത്തിലുള്ള വനം വകുപ്പ് ഉദ്യോഗസ്ഥരും തിരച്ചിലിൽ പങ്കെടുക്കും. ഇനിയും പരിശോധിക്കാത്ത മേഖലകളിൽ നാളെ പരിശോധന നടത്തുന്നതാണ്. പുന്നപ്പുഴ വഴി മൃതദേഹങ്ങൾ ഒഴുകിപ്പോയി എന്ന് കരുതുന്ന മേഖലകളിലും തിരച്ചിൽ നടത്തുവാനാണ് തീരുമാനം. സൂചിപ്പാറയ്ക്കും പോത്തുകല്ലിനും ഇടയിൽ സൺറൈസ് വാലി അടക്കമുള്ള പ്രദേശങ്ങളിൽ തിരച്ചിൽ ഊർജിതമാക്കും. മോശം കാലാവസ്ഥയെ തുടർന്ന് സൈനിക സംഘങ്ങൾക്ക് ഹെലികോപ്റ്റർ അവിടേക്ക് എത്തിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. സൂചിപ്പാറയ്ക്കും പോത്തുകല്ലിനും ഇടയിലുള്ള തിരച്ചിൽ അതിസാഹസികമായിട്ടുള്ളതാണ്. മൂന്ന് വെള്ളച്ചാട്ടങ്ങൾ കടന്നു വേണം പോത്തുകല്ലിലെത്താൻ. നിലമ്പൂർ, മേപ്പാടി വനം ഡിവിഷനുകൾക്ക് കീഴിലാണ് പ്രദേശങ്ങൾ. വന്യമൃഗങ്ങൾ ധാരാളമായി കാണപ്പെടുന്ന മേഖലയാണിത്. സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പിലെ വിദഗ്ധ പരിശീലനം ലഭിച്ച കമാൻഡോകളും സൈനികരുമാണ് സംഘത്തിലുള്ളത്. തിരുവനന്തപുരം പാങ്ങോട് ക്യാമ്പിലെ ലഫ്റ്റനന്റ് കേണൽ ഋഷി രാധാകൃഷ്ണനാണ് ദൗത്യത്തിന് നേതൃത്വം നൽകുന്നത്. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ 402 പേർ മരിച്ചതായിട്ടാണ് റിപ്പോർട്ട്. 100-ലേറെ പേരെ ഇനിയും കണ്ടെത്തുവാനുണ്ട്. ചാലിയാർ പുഴയിൽ നിന്നാണ് കൂടുതൽ മൃതദേഹങ്ങൾ കിട്ടിയത്. മൂന്നാം ഘട്ട തിരച്ചിലിലാണ് ചാലിയാറിൽ നിന്നും കൂടുതൽ മൃതദേഹങ്ങൾ കിട്ടിയത്. അതിനാൽ തന്നെ ചാലിയാർ കേന്ദ്രീകരിച്ചും തിരച്ചിൽ നടത്തുന്നുണ്ട്. മൺതിട്ടകൾക്കടിയിൽ ആളുകളുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. തിരച്ചിൽ അവസാന ഘട്ടത്തിലാണെന്നും വില്ലേജ് കേന്ദ്രീകരിച്ചാണ് തിരച്ചിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്നും ADGP MR Ajith Kumar പറഞ്ഞു. അതേസമയം മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരിതബാധിതരായ കുട്ടികൾക്ക് വിദ്യാഭ്യാസം ഉറപ്പാക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചിട്ടുണ്ട്. ദുരിതബാധിതരായ കുട്ടികളെ ക്ലാസ്സിലെത്തിക്കാനുള്ള നടപടികൾ ഉടൻ തന്നെ സ്വീകരിക്കും. 20 ദിവസത്തിനകം സ്കൂളുകളുടെ പ്രവർത്തനം സാധാരണ നിലയിൽ തുടങ്ങാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നും ദുരന്തബാധിത മേഖലയിലെ വിദ്യാർത്ഥികളുടെ തുടർ പഠനം ഉറപ്പാക്കാൻ ചേർന്ന യോഗങ്ങൾക്ക് ശേഷമുള്ള വാർത്താ സമ്മേളനത്തിൽ ശിവൻകുട്ടി പറഞ്ഞു. ദുരിതാശ്വാസ ക്യാമ്പ് മാറുന്ന മുറയ്ക്ക് മേപ്പാടി സ്കൂളിൽ പഠനം പുനരാരംഭിക്കുന്നതാണ്. വെള്ളാർമല, മുണ്ടക്കൈ ഈ രണ്ട് സ്കൂളുകളിലെയും കുട്ടികളെ ഇവിടെ ചേർക്കുവാനാണ് തീരുമാനം. ക്ലാസുകൾ ആരംഭിക്കുന്നതിന് മുമ്പായി അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. ഇതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറെ ചുമതലപ്പെടുത്തി. News desk Magnavision.